മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് ജമാഅത്തെ ഇസ്‌ലാമി. തെരഞ്ഞെടുപ്പുകളിൽ സി പി ഐ എം ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തേടിയിട്ടില്ല എന്ന മുഖ്യമന്ത്രിയുടെ വാദം പച്ചക്കള്ളമാണെന്ന് ജമാഅത്തെ ഇസ്‌ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ പറഞ്ഞു. ജമാഅത്തെ ഇസ്‌ലാമി സി പി ഐ എം ചർച്ചകളിൽ പാർട്ടി പ്രതിനിധിയായി പങ്കെടുത്തിട്ടുള്ള ആളാണ് പിണറായി വിജയൻ. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ നടത്തിയ ചർച്ചയിൽ പിണറായി പങ്കെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു.
ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സി പി എം തേടിയിട്ടില്ല എന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വതന്ത്ര സ്വഭാവം നിലനിർത്തുന്നതിന് ചിലപ്പോൾ ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിലൊക്കെ അവർ പിന്തുണച്ചിട്ടുണ്ടാകാമെന്നും ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രി ചോദിക്കുകയുണ്ടായി. നമ്മുടെ കേരളത്തിലെ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് ഒന്നുകിൽ സ്ഥലജലഭ്രമം സംഭവിച്ചിരിക്കുന്നു, അതല്ല എങ്കിൽ കേരളത്തിലെ ബഹുമാന്യനായ മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളോട് പച്ചക്കള്ളം പറയുന്നു എന്ന് പറയേണ്ടതായിട്ട് വരും. ചർച്ചകളിലും ധാരണകളിലുമെല്ലാം സി പി ഐ എമ്മിനെ പ്രതിനിധീകരിച്ച് പലപ്പോഴായി പങ്കെടുത്ത പാർട്ടി ഭാരവാഹി കൂടിയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എന്ന് പറയാൻ കഴിയും. അത്തരം പിന്തുണയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ നിരവധി സ്റ്റേറ്റ്മെൻറ്റുകൾ റദ്ദ് ചെയ്യുന്നു എന്നത് മുഖ്യമന്ത്രി സ്വയം തന്നെ പരിഹാ പരിഹാസ്യനാകുന്നിടത്തേക്കാണ് കാര്യങ്ങൾ എത്തിച്ചത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.